ലക്ഷക്കണക്കിന് കിലോമീറ്ററുകളോളം ഒരു അന്ത്യവുമില്ലാതെ നീണ്ടു നിവർന്നു കിടക്കുന്ന ലോകത്തിലെ ഏറ്റവും വലിയ ചൂടുള്ള മരുഭൂമിയാണ് ആഫ്രിക്കൻ ഭൂഖണ്ഡത്തിൽ സ്ഥിതി ചെയ്യുന്ന Sahara മരുഭൂമി. എന്നാൽ ചുട്ടുപൊള്ളുന്ന ചൂടിന് പേരുകേട്ട ഈ മരുഭൂമി രണ്ടായിരത്തി ഇരുപത്തിയൊന്ന് ജാനുവരിയിൽ മഞ്ഞിൽ മൂടിക്കിടക്കുകയായിരുന്നു എന്ന് പറഞ്ഞാൽ നിങ്ങൾ വിശ്വസിക്കുമോ? യെസ്, രണ്ടായിരത്തി ഇരുപത്തിയൊന്നടക്കം കഴിഞ്ഞ അൻപത് വർഷത്തിനിടയിൽ നാല് തവണയാണ് Sahara മരുഭൂമിയിൽ മഞ്ഞുവീഴ്ചയുണ്ടായത്. സാധാരണ പകൽ സമയങ്ങളിൽ ഏകദേശം നാൽപ്പത് ഡിഗ്രി സെൽഷ്യസിനടുത്ത് ചൂടുള്ള ഇവിടെ മഞ്ഞുവീഴ്ചയുണ്ടായ ദിവസം മൈനസ് മൂന്ന് ഡിഗ്രി സെൽഷ്യസ് ആയിരുന്നു താപനില. വിദൂരതകളിലേക്ക് നീണ്ടു നിവർന്നു കിടക്കുന്ന മരുഭൂമിയിൽ മഞ്ഞു വീണ് കിടക്കുന്നത് കാണാൻ തന്നെ ഒരു പ്രത്യേകതയാണ്. എന്നാൽ മഞ്ഞു വീണ് മണിക്കൂറുകൾക്കുള്ളിൽ തന്നെ അവ ഇല്ലാതാവുകയും ചെയ്തു. ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി ഒൻപതിന് ശേഷം കഴിഞ്ഞ അഞ്ചു വർഷത്തിനിടയിൽ മൂന്ന് തവണയാണ് Sahara മരുഭൂമിയിൽ മഞ്ഞുവീഴ്ചയുണ്ടായത്. ഗ്ലോബൽ വാർമിംഗ് കൊണ്ടുണ്ടാവാൻ പോകുന്ന ക്ലൈമറ്റ് ചേഞ്ചിന്റെ ഒരു മുന്നോടി മാത്രമാണ് എന്ന് പല പഠനങ്ങളും പറയുന്നു. And that's one minute for today's Curious Daily. See you tomorrow.